നമസ്കാരം. ഭാര്യ മറ്റൊരു യുവാവിനൊപ്പം താമസമാക്കിയതറിഞ്ഞ അതിഥി തൊഴിലാളിയായ ഭർത്താവ് ബസ് സ്റ്റാൻഡിൽ ഭാര്യയെ കുത്തിവീഴ്ത്തി. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവതി MEDICAL COLLEGE ആശുപത്രിയിൽ ചികിത്സയിലാണ്. കടന്നുകളയാൻ ശ്രമിച്ച ഭർത്താവിനെ നാട്ടുകാർ സാഹസികമായി പിടികൂടി പോലീസിന് കൈമാറി. യുവതിക്കൊപ്പം മുൻപ് താമസിച്ചിരുന്ന അസം ധേമാജി സ്വദേശി മധുജ ബർവയാണ് ആക്രമണം നടത്തിയത്. അസം ധേമാജി സ്വദേശിനി മോസിനി ഗോഗോയ്ക്കാണ് പരിക്കേറ്റത്. ബസ് സ്റ്റാൻഡിലെ യാത്രക്കാരും വ്യാപാരികളും ബസ് ജീവനക്കാരും നോക്കി നിൽക്കെയായിരുന്നു ആക്രമണം. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടിന് Changanassery നഗരത്തിൽ വാഴൂർ റോഡിലുള്ള ഒന്നാം നമ്പർ ബസ് സ്റ്റാൻഡിലാണ് നാടിനെ നടുക്കിയ സംഭവം. എറണാകുളത്ത് സ്വകാര്യ ബോട്ടിലെ ജീവനക്കാരനാണ് മധുജ ബർവയെന്ന് POLICE പറയുന്നു. ഇയാളുമായുള്ള ബന്ധം ഉപേക്ഷിച്ച ശേഷം ഫാത്തിമാപുരത്ത് മറ്റൊരു അതിഥി തൊഴിലാളിയായ യുവാവിനൊപ്പമാണ് യുവതിയുടെ താമസം. ഇന്നലെ ഉച്ചയ്ക്ക് നഗരത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം താമസ സ്ഥലത്തേക്ക് പോകാനായി യുവതി ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ മധുജ പിന്തുടർന്ന് എത്തുകയായിരുന്നു. തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും കയ്യിൽ കരുതിയ കത്തികൊണ്ട് മധുജ യുവതിയുടെ ശരീരത്തിൽ തുടരെ തുടരെ കുത്തുകയുമായിരുന്നുവെന്ന് POLICE പറഞ്ഞു. യുവതിയുടെ മുടിയും പിഴുതെടുത്തു. ഇയാളെ തള്ളിമാറ്റി യുവതി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും കുത്തിയെന്ന് POLICE പറഞ്ഞു. യുവതിയുടെ മുഖത്തിനും ശരീരത്തിനും ഗുരുതരമായി പരിക്കുണ്ട്. കയ്യിൽ കത്തിയുള്ളതിനാൽ സമീപത്തുണ്ടായിരുന്നവർക്ക് തടയാൻ കഴിഞ്ഞില്ല. ഈ സമയം സ്റ്റാൻഡിന്റെ പരിസരത്ത് സംഭവത്തിന്റെ ദൃക്സാക്ഷിയായ ആൾ അക്രമിക്ക് നേരെ കല്ലുകൾ വലിച്ചെറിഞ്ഞു. തുടർന്ന് അക്രമി ബസ് സ്റ്റാൻഡിന് സമീപം റോഡിലൂടെ മുനിസിപ്പൽ ആർക്കേഡ് പരിസരത്തേക്ക് കടന്നുകളഞ്ഞു. നാട്ടുകാർ ഇയാളെ പിടികൂടി കീഴ്പ്പെടുത്തുകയായിരുന്നു. തുടർന്ന് Changanassery POLICE ഇയാളെ കസ്റ്റഡിയിലെടുത്തു. കൈക്ക് പരിക്കേറ്റതിനാൽ അക്രമിയെയും MEDICAL COLLEGE ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇയാളുടെ അറസ്റ്റ് POLICE രേഖപ്പെടുത്തി.